കാനഡയിലേക്ക് കുടിയേറാൻ ആഗ്രഹിക്കുന്നവരെയും നിലവിൽ അവിടെ പഠിക്കുകയും ജോലി ചെയ്യുകയും ചെയ്യുന്നവരെയും ആശങ്കയിലാഴ്ത്തുന്ന ഒരു പ്രധാന വാർത്തയുമായാണ് ഞാനിന്ന് നിങ്ങൾക്ക് മുന്നിൽ എത്തിയിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടെ അവരുടെ Open Work Permit പ്രോഗ്രാമിൽ വലിയ മാറ്റങ്ങൾ വരുത്തുകയാണ്. ഇത് പ്രത്യേകിച്ച് ഇന്ത്യയിൽ നിന്നുള്ളവരെ എങ്ങനെ ബാധിക്കുന്നു എന്ന് നമുക്ക് വിശദമായി നോക്കാം. കാരണം കാനഡയിലേക്ക് ഏറ്റവും കൂടുതൽ വിദ്യാർത്ഥികളെയും ജോലിക്കാരെയും അയക്കുന്നത് നമ്മൾ ഇന്ത്യക്കാരാണ്. പുതിയ നിയമങ്ങൾ പഴയ രീതിയിൽ നിന്ന് മാറി കാനഡയുടെ തൊഴിൽ കമ്പോളത്തിലെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള ഒരു രീതിയിലേക്ക് മാറുകയാണ്. ഇതിലേറ്റവും പ്രധാനപ്പെട്ടതും ഇന്ത്യൻ കുടുംബങ്ങളെ കാര്യമായി ബാധിക്കുന്നതുമായ കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. പുതിയ നിയമങ്ങൾ ഇന്ത്യൻ കുടുംബങ്ങളെ പ്രതികൂലമായി ബാധിക്കുമെന്നത് ഒരു യാഥാർത്ഥ്യമാണ്. പ്രധാന മാറ്റങ്ങൾ ഇവയാണ്. വിദേശത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികളുടെയും ജോലിക്കാരുടെയും പങ്കാളികൾക്ക് ലഭിച്ചിരുന്ന വർക്ക് പെർമിറ്റിൽ കാനഡ വലിയ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഇരുപത്തിയൊന്ന് മുതൽ വന്ന പുതിയ നിയമങ്ങളനുസരിച്ച് ഇനി പറയുന്നവരുടെ പങ്കാളികൾക്ക് മാത്രമേ വർക്ക് പെർമിറ്റ് ലഭിക്കൂ. പതിനാറ് മാസത്തിൽ കൂടുതൽ ദൈർഘ്യമുള്ള മാസ്റ്റേഴ്സ് പ്രോഗ്രാമുകൾ, ഡോക്ടറൽ പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ ചില പ്രൊഫഷണൽ ഡിഗ്രികൾ ചെയ്യുന്ന വിദ്യാർത്ഥികളുടെ പങ്കാളികൾക്ക് ഇവയിൽ M D, D D S, L L B, Pharm D, Bachelors of Engineering, B Ed, B S C Nursing, D V M തുടങ്ങിയ കോഴ്സുകൾ ഉൾപ്പെടും. കൂടാതെ ടിയർ സീറോ അല്ലെങ്കിൽ ടിയർ വൺ വിഭാഗത്തിൽപ്പെടുന്ന ജോലികൾ ചെയ്യുന്നവരുടെ പങ്കാളികൾക്കും ചില പ്രധാനപ്പെട്ട ടിയർ ടു, ടിയർ ത്രീ വിഭാഗത്തിലുള്ള ജോലികൾക്കും വർക്ക് പെർമിറ്റ് ലഭിക്കും. ടിയർ എന്നാൽ training, education, experience and responsibility എന്നാണ്. ഓരോ ജോലിയെയും തരംതിരിക്കുന്ന ഒരു രീതിയാണിത്. മുമ്പ് മിക്ക വിദേശ വിദ്യാർത്ഥികളുടെയും ജോലിക്കാരുടെയും പങ്കാളികൾക്ക് വർക്ക് പെർമിറ്റ് കിട്ടുമായിരുന്നു. എന്നാൽ പുതിയ നിയമം വന്നതോടെ പല ഇന്ത്യൻ കുടുംബങ്ങൾക്കും ഇത് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം നമ്മുടെ പല വിദ്യാർത്ഥികളും ബിരുദ കോഴ്സുകൾക്കും കോളേജ് പ്രോഗ്രാമുകൾക്കുമാണ് കാനഡയിൽ പഠിക്കാൻ പോകുന്നത്. ഈ കോഴ്സുകൾ ചെയ്യുന്നവരുടെ പങ്കാളികൾക്ക് ഇനി വർക്ക് പെർമിറ്റ് കിട്ടില്ല എന്നത് സാമ്പത്തികമായും മാനസികമായും ഒരു വെല്ലുവിളിയാണ്. വിദേശത്ത് ജോലി ചെയ്യുന്നവരുടെ മക്കൾക്ക് ഓപ്പൺ വർക്ക് പെർമിറ്റ് ലഭിച്ചിരുന്നത് കാനഡ നിർത്തി. മുമ്പ് പല ഇന്ത്യൻ കുടുംബങ്ങളും അവരുടെ മക്കൾക്ക് കാനഡയിൽ ജോലി ചെയ്യാൻ ഇത് ഉപയോഗിച്ചിരുന്നു. ഈ സൗകര്യം ഇല്ലാതായത് മക്കളെ കാനഡയിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നവരെ നിരാശരാക്കും. കാനഡയിൽ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഇപ്പോൾ കൂടുതൽ പണം കയ്യിലുണ്ടെന്ന് കാണിക്കണം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെപ്റ്റംബർ ഒന്ന് മുതൽ ഏകദേശം ഇരുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ച് കനേഡിയൻ ഡോളർ, അതായത് ഏകദേശം പതിനാല് ലക്ഷം ഇന്ത്യൻ രൂപ കയ്യിലുണ്ടെന്ന് കാണിക്കണം. നേരത്തെ ഇത് ഇരുപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് കനേഡിയൻ ഡോളറായിരുന്നു. ശ്രദ്ധിക്കുക, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരിയിൽ ഇത് പത്തായിരം കനേഡിയൻ ഡോളറിൽ നിന്ന് ഇരുപതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് കനേഡിയൻ ഡോളറായി കൂട്ടിയിരുന്നു. ചുരുങ്ങിയ സമയം കൊണ്ട് ഭീമമായ വർധനവാണിത്. കുടുംബങ്ങൾ ഉണ്ടെങ്കിൽ ആവശ്യമായ പണത്തിന് അളവ് ഇതിലും കൂടും. ഈ വർധനവ് പല സാധാരണ ഇന്ത്യൻ കുടുംബങ്ങൾക്കും താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. പുതിയ നിയമങ്ങൾ വന്നതോടെ കാനഡയിൽ പഠിക്കാൻ പോകുന്ന ഇന്ത്യൻ വിദ്യാർത്ഥികളുടെ എണ്ണം കുറഞ്ഞിട്ടുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് Study Permit കിട്ടിയ സ്ഥാനത്ത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അത് മുപ്പതിനായിരത്തി അറുന്നൂറ്റി നാൽപ്പതായി കുറഞ്ഞു. ഇത് മുപ്പത്തൊന്ന് ശതമാനം കുറവാണ്. കാനഡയിലെ താൽക്കാലിക താമസക്കാരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിയേഴോടെ അഞ്ച് ശതമാനമായി കുറയ്ക്കാൻ വേണ്ടിയാണ് ഈ മാറ്റങ്ങൾ വരുത്തുന്നത്. പോസ്റ്റ് ഗ്രാജുവേഷൻ വർക്ക് പെർമിറ്റ് പ്രോഗ്രാമിലും കാനഡ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ഇത് ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ചിലപ്പോൾ ഗുണകരവും ചിലപ്പോൾ ദോഷകരവുമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ ബിരുദധാരികൾക്കും ബിരുദാനന്തര ബിരുദധാരികൾക്കും പഠിച്ച വിഷയത്തിൽ തന്നെ ജോലി ചെയ്യണമെന്ന നിബന്ധന കാനഡ എടുത്തു കളഞ്ഞു. ഇത് നല്ല വാർത്തയാണ്. എന്നാൽ അതേസമയം ബിരുദമില്ലാത്ത വിദ്യാർത്ഥികൾക്ക് പി ജി ഡബ്ല്യു പി ലഭിക്കാനുള്ള പ്രോഗ്രാമുകൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ പുതുക്കി നിശ്ചയിച്ചിട്ടുണ്ട്. പുതുക്കിയ ലിസ്റ്റിൽ നൂറ്റി പത്തൊമ്പത് പുതിയ കോഴ്സുകൾ, അതായത് ആരോഗ്യം, വിദ്യാഭ്യാസം, ട്രേഡ്സ് എന്നിവയുമായി ബന്ധപ്പെട്ടവ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്നാൽ തൊഴിലില്ലാത്ത നൂറ്റി എഴുപത്തെട്ട് കോഴ്സുകൾ ഒഴിവാക്കി. ട്രാൻസ്പോർട്ട് പ്രോഗ്രാമുകൾ പൂർണ്ണമായി ഒഴിവാക്കിയപ്പോൾ അഗ്രികൾച്ചർ പ്രോഗ്രാമുകളിൽ ഒരെണ്ണം മാത്രമേ നിലനിർത്തിയുള്ളൂ. അതിനാൽ ഏത് കോഴ്സ് തിരഞ്ഞെടുക്കണം എന്നതിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കണം. കാനഡയുടെ എക്സ്പ്രസ് എൻട്രി സിസ്റ്റത്തിലും ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. ചില ജോലികൾക്ക് മുൻഗണന നൽകുന്ന രീതിയിലാണ് ഇത് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പ്രധാന മാറ്റങ്ങൾ ഇവയാണ്. അധ്യാപകർക്കും കുട്ടികളെ പഠിപ്പിക്കുന്നവർക്കും മുൻഗണന ലഭിക്കും. ട്രക്ക് ഡ്രൈവർമാർക്ക് അവസരം കുറയും. ഇത് ട്രാൻസ്പോർട്ട് മേഖലയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് വലിയ തിരിച്ചടിയാണ്. ആരോഗ്യ മേഖലയിൽ കൂടുതൽ അവസരങ്ങൾ വരും. ഫ്രഞ്ച് അറിയുന്നവർക്ക് കൂടുതൽ സാധ്യത ലഭിക്കും. ഈ മാറ്റങ്ങൾ ആരോഗ്യരംഗം, സാങ്കേതിക വിദ്യ, വിദ്യാഭ്യാസം എന്നീ മേഖലകളിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർക്ക് ഗുണം ചെയ്യും. എന്നാൽ ട്രാൻസ്പോർട്ട് മേഖലയിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇത് ബുദ്ധിമുട്ടുണ്ടാക്കും. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരിയിൽ കാനഡയിലെ ബോർഡർ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർക്ക് കൂടുതൽ അധികാരം നൽകിയിട്ടുണ്ട്. താൽക്കാലിക വിസയിൽ വരുന്ന ആളുകൾ വിസ കാലാവധി കഴിഞ്ഞും അവിടെ തന്നെ താമസിക്കാൻ സാധ്യതയുണ്ടെന്ന് തോന്നിയാൽ അവരുടെ വർക്ക് പെർമിറ്റും സ്റ്റഡി പെർമിറ്റും റദ്ദാക്കാൻ അവർക്ക് കഴിയും. ഇത് ഇന്ത്യയിൽ നിന്ന് വരുന്ന ആളുകൾക്ക് കൂടുതൽ ആശങ്കയുണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് കാനഡയിലേക്ക് പോകുന്നവർ വളരെ കരുതലോടെ കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാനഡയിലേക്ക് വന്ന താൽക്കാലിക വിസക്കാരിൽ നാൽപ്പത്തഞ്ച് ദശാംശം എട്ട് ശതമാനം ഇന്ത്യക്കാരായിരുന്നു. എട്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി പത്ത് അപേക്ഷകരിൽ മൂന്ന് ലക്ഷത്തി എൺപത്തിരണ്ടായിരത്തി അമ്പത്തഞ്ച് പേരും നമ്മൾ ഇന്ത്യക്കാരായിരുന്നു. എന്നിരുന്നാലും കാനഡ മൊത്തത്തിലുള്ള ഇമിഗ്രേഷൻ ടാർഗറ്റ് കുറച്ചിരിക്കുകയാണ്. പെർമനന്റ് റെസിഡന്റ് വിസകൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാല് ലക്ഷത്തി എൺപത്തയ്യായിരം ആയിരുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരമായും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ മൂന്ന് ലക്ഷത്തി എൺപതിനായിരമായും രണ്ടായിരത്തി ഇരുപത്തിയേഴിൽ മൂന്ന് ലക്ഷത്തി അറുപത്തയ്യായിരമായും കുറയ്ക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ കാനഡ ഒരു പുതിയ നിയമം, അതായത് ബിൽ സി ത്രീ കൊണ്ടുവന്നു. ഇതിലൂടെ പൗരത്വ നിയമത്തിൽ ചില മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. കാനഡയിൽ സ്ഥിരതാമസമാക്കിയ ആളുകൾക്ക് അവരുടെ കുട്ടികൾക്ക് പൗരത്വം നൽകാൻ കഴിയും. കാനഡയിൽ മൂന്ന് വർഷം ദിവസക്കണക്ക് പറയുകയാണെങ്കിൽ ആയിരത്തി തൊണ്ണൂറ്റി അഞ്ച് ദിവസം താമസിച്ചവർക്ക് ഈ ആനുകൂല്യം ലഭിക്കും. ഇത് ഇന്ത്യൻ വംശജർക്ക് ഒരുപാട് ഉപകാരപ്രദമാകും. ഇത് വളരെ നല്ലൊരു നീക്കമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ കാനഡ മറ്റൊരു പുതിയ നിയമം കൊണ്ടുവന്നു. കാനഡയിൽ ജോലി ചെയ്യുന്ന ആളുകൾക്ക് വർക്ക് പെർമിറ്റ് ആപ്ലിക്കേഷൻ പ്രോസസ്സ് നടക്കുമ്പോൾ തന്നെ പുതിയ ജോലിയിൽ പ്രവേശിക്കാൻ കഴിയും. ഇത് ഇന്ത്യക്കാർക്ക് വളരെ പ്രയോജനകരമാകും. പഴയ ജോലി ഉപേക്ഷിച്ച് പുതിയ ജോലിക്ക് വേണ്ടി കാത്തിരിക്കുന്ന സമയം ഇതിലൂടെ ഒഴിവാക്കാം. ചില ആളുകൾ പെർമനന്റ് റെസിഡന്റ് വിസ കിട്ടാൻ വേണ്ടി വ്യാജ വർക്ക് പെർമിറ്റ് ആപ്ലിക്കേഷനുകൾ കൊടുത്ത് കാനഡയിൽ കൂടുതൽ കാലം താമസിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിനെതിരെ സർക്കാർ കർശന നടപടിയെടുക്കാൻ തീരുമാനിച്ചു. ഇത് കൂടുതൽ കാലം കാനഡയിൽ താമസിക്കാൻ ശ്രമിക്കുന്നവരെ ബാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്ന ഇന്ത്യക്കാർ ചില കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആരോഗ്യം, സാങ്കേതികവിദ്യ, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിൽ കൂടുതൽ ശ്രദ്ധിക്കുക. കാരണം ഈ മേഖലകളിലാണ് ഇപ്പോൾ കൂടുതൽ അവസരങ്ങൾ. സ്പോൺസർ വർക്ക് പെർമിറ്റ് കിട്ടാൻ സഹായിക്കുന്ന മാസ്റ്റേഴ്സ്, ഡോക്ടറൽ പ്രോഗ്രാമുകൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. സ്റ്റഡി പെർമിറ്റിന് ആവശ്യമായ പണം കയ്യിലുണ്ടെന്ന് ഉറപ്പുവരുത്തുക. പുതിയ നിയമം അനുസരിച്ച് ഇതിപ്പോൾ വളരെ പ്രധാനപ്പെട്ടതാണ്. എക്സ്പ്രസ് എൻട്രിയിൽ മുൻഗണന കിട്ടാൻ ഫ്രഞ്ച് പഠിക്കുക. ഇത് നിങ്ങളുടെ സാധ്യതകൾ വർദ്ധിപ്പിക്കും. കാനഡയിൽ ജോലി പരിചയം നേടാൻ ശ്രമിക്കുക. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ മാറ്റങ്ങൾ കാനഡയുടെ ഇമിഗ്രേഷൻ പോളിസിയിൽ വന്ന ഏറ്റവും വലിയ മാറ്റമാണ്. ഇത് പല ഇന്ത്യൻ കുടുംബങ്ങൾക്കും തുടക്കത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കിയേക്കാം. എന്നാൽ കഴിവുള്ളവർക്കും ഈ പുതിയ നിയമങ്ങളെക്കുറിച്ച് ശരിയായി മനസ്സിലാക്കി നല്ല രീതിയിൽ ആസൂത്രണം ചെയ്യുന്നവർക്കും കാനഡയിൽ പുതിയ അവസരങ്ങൾ കണ്ടെത്താൻ കഴിയും. ചുരുക്കത്തിൽ കാനഡയിലെ കുടിയേറ്റ നിയമങ്ങളിൽ വന്ന ഈ മാറ്റങ്ങൾ ഇന്ത്യൻ അപേക്ഷകരെ പലതരത്തിൽ ബാധിക്കും. കൂടുതൽ ശ്രദ്ധയും ആസൂത്രണവും ഉണ്ടെങ്കിൽ പുതിയ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാനും വിജയം നേടാനും നമുക്ക് സാധിക്കും. ഈ വിവരങ്ങൾ നിങ്ങൾക്ക് സഹായകമായെന്ന് കരുതുന്നു. കാനഡയിൽ കുടിയേറ്റവുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സംശയങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.